ഒരു പക്ഷേ ഇന്ന് മഗ്‌രിബോടുകൂടെ ഈ ഹിജ്റ വർഷം അവസാനിച്ച് അടുത്ത ഹിജ്റ വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കാൻ വിധിക്കപ്പെട്ടേക്കാം. കൊല്ലത്തിലെ അവസാനത്തെ ദിവസമാവാൻ ഏറെ സാധ്യതയുള്ള ദിവസമാണിന്ന്. ഇന്ന് ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട്. ആ ദിക്റൊരാൾ ചൊല്ലിയാൽ അതിൻ്റെ ഫലം എത്രയെന്നറിയോ? ഷെയ്ത്താൻ പൊട്ടിക്കരഞ്ഞ് വിളിച്ചു പറയും, തഇബ്നാ മഅഹു തൂലസന. ഈ കൊല്ലം മൊത്തം അവൻ്റെ പിന്നാലെ നമ്മൾ കൂടി പല തിന്മകളും ചെയ്യിക്കാനുള്ള പരിശ്രമങ്ങളൊക്കെ നടത്തി. എന്നാൽ ഫഅഫ്സദ ഫിഅലനാ ഫീ സാഅത്തിൻ വാഹിദാ, ഒരൊറ്റ നിമിഷം കൊണ്ടൊരു ദിക്ർ കൊണ്ട് നമ്മളുടെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളൊക്കെയും അവർ നശിപ്പിച്ചു കളഞ്ഞല്ലോ, എല്ലാം വെറുതെയായല്ലോ. പിശാച് സങ്കടത്തോടെ പറയുമെന്ന് മഹാന്മാരായ ഉലമാക്കൾ രേഖപ്പെടുത്തിയതാണ്. അങ്ങനെയുള്ളൊരു ദിക്റുണ്ട്, അങ്ങനെയുള്ളൊരു ദിക്റുണ്ട്. ആ ദിക്ർ ഇൻഷാ അള്ളാ ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരും. അതിനു മുമ്പ് ആ ദിക്ർ ഞാനൊന്ന് പരിചയപ്പെടുത്താം. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ആ ദിക്റിൻ്റെ അർത്ഥം ഞാനൊന്ന് പറഞ്ഞുതരാം. അർത്ഥം പറഞ്ഞതിന് ശേഷം 3 തവണയാണത് ചൊല്ലേണ്ടത്. ഞാനത് ചൊല്ലിത്തരും, അതിനനുസരിച്ച് നിങ്ങളും ചൊല്ലണം. അള്ളാഹു അതിൻ്റെ ഖൈർ നമുക്ക് തരട്ടെ. ഏതാണ് ദിക്ർ എന്നറിയോ? അതിൻ്റെ അർത്ഥം ഞാനൊന്ന് പറഞ്ഞുതരാം. ആ ദിക്ർ ഒന്ന് ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ മാ അമിൽതു ഫീ ഹാദിഹി സനതി മിമ്മാ നഹൈതനി അൻഹു ഫലം അതുബ് മിൻഹു വലം തർലഹു വലം തൻസഹു വഹലിംത അലയ്യ ബഅദ ഖുദ്റതിക അലാ ഉഖൂബതി ودعوتني إلى التوبة بعد جراءتي على معصيتك فإني أستغفرك فاغفر لي وما عملت فيها مما ترضاه ووعدتني عليه الثواب فأسألك اللهم يا كريم يا ذا الجلال والإكرام أن تتقبله مني ولا تقطع رجائي منك يا كريم. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم. ഇതാണ് ദിക്ർ. ഇതിൻ്റെ അർത്ഥം ഞാനൊന്ന് പറഞ്ഞു തരാം. പരമാവധിയൊക്കെ നമ്മളത് ചൊല്ലുമ്പോൾ അർത്ഥം കൂടി ആലോചിച്ച് ചൊല്ലാൻ അത് ഉപകാരമാകും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. മുത്ത് റസൂലിൻ്റെ മേലിലും നബിയുടെ ആല് അസ്ഹാബിൻ്റെ മേലിലും അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാവട്ടെ, അള്ളാഹുവിൻ്റെ സലാത്തുണ്ടാവട്ടെ. എന്നിട്ട് പറയാൻ, കൊല്ലത്തിൽ അവസാനം മനമുരുകി റബ്ബിനോട് പറയാൻ, അല്ലാഹുമ്മ മാ അമിൽതു ഫീ ഹാദിഹി സന. അലിംതു എന്നാണ് സ്ക്രീനിലുള്ളത്, അലിംതു എന്നല്ല വേണ്ടത്. സ്ക്രീനിൽ മാ അലിംതു എന്നാണ് കാണിക്കുന്നത്, അവിടെ മാ അമിൽതു എന്നാണ് വേണ്ടത്. അല്ലാഹുമ്മ അല്ലാഹുവേ, മാ അമിൽതു ഫീ ഹാദിഹി സന മിമ്മാ നഹൈതനി അൻഹു. അല്ലാഹുവേ, ഈ വർഷത്തിൽ എന്തെല്ലാം അരുതെന്ന് നീ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ചെയ്തോ അതൊക്കെയും, മാ അമിൽതു ഫീ ഹാദിഹി സനതി, ഈ കൊല്ലത്തിൽ എന്തെല്ലാം ഞാൻ ചെയ്തോ, മിമ്മാ നഹൈതനി അൻഹു, അരുത് എന്ന് നീ പറഞ്ഞ എന്തെല്ലാം ഞാൻ ചെയ്തോ, എന്നിട്ട് ഫലം അതുബ് മിൻഹു, ഞാനാവട്ടെ അതിൽ നിന്ന് തൗബ ചെയ്യുകയും ചെയ്തില്ല. തെറ്റ് ചെയ്തോ തൗബ ചെയ്തില്ല. വലം തർലഹു വലം തൻസഹു, ആ തെറ്റാവട്ടെ ഞാൻ ചെയ്തത് നീ തൃപ്തിപ്പെട്ടിട്ടില്ല, നീ മറന്നിട്ടുമില്ല. ഞാനാ ചെയ്ത തെറ്റ് ഒരിക്കലും റബ്ബേ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു, അത് ചെയ്യരുതെന്ന് നീ പറഞ്ഞതാണ്. ചെയ്തിട്ട് വേണ്ടതുപോലെ ഒരു തൗബ ഞാൻ ചെയ്തില്ല. ഞാനാ ചെയ്തത് നീ തൃപ്തിപ്പെട്ടില്ല, നീ മറന്നിട്ടുമില്ല. എന്നിട്ടും വഹലിം തലയ്യ, നീ എന്നോട് സഹനം കാണിച്ചല്ലോ, കരുണ കാണിച്ചല്ലോ. ബഅദ ഖുദ്റതിക അലാ ഉഖൂബതി, എന്നെ ശിക്ഷിക്കാനുള്ള എല്ലാ കഴിവും നിനക്കുണ്ട്. ആ കഴിവുണ്ടായിട്ടും ശിക്ഷിക്കാതെ നീ എന്നോട് കരുണ കാണിച്ചില്ലേ? വദഅഉതനീ ലത്തൗബ, തൗബയിലേക്ക് റബ്ബേ നീ എന്നെ ക്ഷണിച്ചു, എന്നോട് തൗബ ചെയ്യാൻ പറയുകയും ചെയ്തു. ബഅദ ജറാഅതി അലാ മഅസിയതിക, നിനക്ക് എതിര് കാണിക്കുന്നതിൻ്റെ മേൽ, അള്ളാഹുവെ തെറ്റ് ചെയ്യുന്നതിൻ്റെ മേൽ ഞാൻ ധൈര്യം കാണിച്ചു. ആ ധൈര്യം കാണിച്ചപ്പോൾ തൗബ ചെയ്യണമെന്ന് നീ എന്നോട് പറഞ്ഞതാണ്. പക്ഷേ ഞാൻ തൗബയും ചെയ്തില്ല. എന്നാൽ ഈ നിമിഷത്തിൽ ഇതാ അല്ലാ അസ്തഗ്ഫിറുക, നിന്നോട് ഞാൻ മനമുരുകി പാപമോചനം തേടുകയാണ്. ഫഗ്ഫിർലീ, നീ എനിക്ക് പൊറുത്തു തരണേ അല്ലാ. വമാ അമിൽതു ഫീഹാ, വമാ അമിൽതു ഫീഹാ, അലിംതു എന്നല്ല അമിൽതു. വമാ അമിൽതു ഫീഹാ, അല്ലാഹുവേ ഇനി എന്തൊക്കെ അമലുകൾ ഞാൻ ചെയ്തോ ഇക്കൊല്ലത്തിൽ, ഈ കഴിഞ്ഞ വർഷത്തിൽ എന്തെല്ലാം ഞാൻ ചെയ്തോ, മിമ്മാ തർലാഹു, നീ തൃപ്തിപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിൽ നിന്ന് എന്തൊക്കെ ഞാൻ ചെയ്തോ, വവഅത്തനി സവാബ, അങ്ങനെ ചെയ്താൽ അതിന് കൂലി തരാമെന്നും നീ വാഗ്ദാനം ചെയ്തില്ലേ? അങ്ങനത്തെ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ? ഫഅസ്അലുകല്ലാഹുമ്മ, അല്ലാഹുവേ ഇതാ നിന്നോട് ഞാൻ ചോദിക്കുന്നു, യാ ദൽ ജലാലി വൽ ഇക്റാം, യാ ദൽ ജലാലി വൽ ഇക്റാം, മഹത്വത്തിന്റെയും ഉന്നതിയുടെയും ഉടമയായ റബ്ബേ, അല്ലാഹുവേ നിന്നോട് ഞാൻ ചോദിക്കുന്നു, അൻ തതഖബ്ബലഹു മിന്നീ, ആ ചെയ്തത് നീ എന്നിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. വലാ തഖ്തഅ റജാഇ മിൻക, നിന്നിലുള്ള പ്രതീക്ഷ മുറിച്ചു കളയരുത്. നീ വലിയ കാരുണ്യവാനാണ്, ആ കാര്യത്തിൽ വല്ലാത്ത പ്രതീക്ഷയാണ് റബ്ബേ, അത് മുറിച്ചു കളയരുത്. യാ കരീം യാ കരീം, ഏ ഔദാര്യവാനെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഈ ദിക്റിന്റെ പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, ഒരു 3 തവണ വർഷാവസാനത്തിൽ ഒരാൾ ചൊല്ലിയാൽ പിശാച് വിളിച്ചു പറയുമല്ലോ, തഇബ്നാ മഅഹു തുലസ്സനാ, ഈ ഒരു വർഷം രാവും പകലും അവന്റെ പിന്നാലെ കൂടി പലതരത്തിലുള്ള ചിന്തകളുണ്ടാക്കി പല തിന്മയും അവനെ കൊണ്ട് ചെയ്യിച്ചു. എന്നാൽ ഫഅഫ്സദ ഫിഅലനാ ഫീ സാഅത്തിൻ വാഹിദാ, ഒരു കുറഞ്ഞ നേരം ഉപയോഗപ്പെടുത്തി നമ്മളുടെ പ്രവർത്തനങ്ങളൊക്കെ അവൻ വെറുതെയാക്കിയല്ലോ, അവൻ ഫസാദാക്കിയല്ലോ എന്ന് ശൈത്താൻ പൊട്ടിക്കരഞ്ഞ് വിളിച്ചു പറയുമെന്ന് മഹാന്മാരായ ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നഅത്തുൽ ബിദായയിൽ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാ നമുക്ക് ഒരു 3 തവണ ഒന്നിച്ച് ഈ ദിക്ർ ചൊല്ലാം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകട്ടെ. ശ്രദ്ധിക്കണേ. അല്ലാഹുമ്മ, ഞാൻ ചൊല്ലിത്തരാം, അതിന് മുമ്പ് ശ്രദ്ധിക്കുക. അല്ലാഹുമ്മ മാ അമിൽതു ഫീ ഹാദിഹി സനത്തി മിമ്മാ നഹൈതനി അൻഹു. അല്ലാഹു അരുത് എന്ന് പറഞ്ഞ എന്തൊക്കെ വാക്കുകൾ പ്രിയപ്പെട്ടവരെ നമ്മളിൽ നിന്നുണ്ടായിട്ടുണ്ട്. അള്ളാഹു അരുതെന്ന് പറഞ്ഞ എന്തെല്ലാം വാക്കുകൾ ഈ ഒരു കൊല്ലത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എന്തെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വേണ്ടതുപോലെ എല്ലാത്തിനും ആത്മാർത്ഥമായി നമ്മൾ തൗബ ചെയ്തോ? നമ്മുടെ റബ്ബിന് പൊരുത്തല്ലാത്തത്, നമ്മുടെ റബ്ബത് മറന്നിട്ടില്ലല്ലോ. എന്നിട്ടും അള്ളാഹുവേ, എന്നെ ശിക്ഷിക്കാനുള്ള എല്ലാ കഴിവും പ്രാപ്തിയും ഉണ്ടായിട്ട് നീ എന്നോട് കരുണ കാണിച്ചല്ലോ പടച്ചോനെ. അതുകൊണ്ട് ഈ ഒരു ഘട്ടത്തിൽ ഇതാ ഈ കൊല്ലം തീരാൻ പോവാണ് പടച്ചോനെ, ഈ ഒരു ഘട്ടത്തിൽ നിന്നോട് ഞങ്ങൾ തേടുകയാണ്, പുറത്തു തരണം. ഈ വാക്ക് ആത്മാർത്ഥായിട്ടാണെങ്കിൽ ഏയ് ഇന്നീ മജ്ലിസിൽ കൂടാൻ അവസരം കിട്ടിയവരൊക്കെ വലിയ ഭാഗ്യവാന്മാരാണ്. ഇതൊക്കെ ഒരു തൗഫീഖാണ്, ഇതൊക്കെ ഒരു സാഹചര്യമാണ്. അള്ളാഹു അനുകൂലാക്കി തരട്ടെ. ഇതുപോലെ ഇനി മുഹറം മാസത്തിൽ ആദ്യത്തെ 10-ൽ എല്ലാ ദിവസവും ചൊല്ലേണ്ട ചില ദിക്റുകളുണ്ട്. ഇൻഷാ അള്ളാ നാളെ മുതൽ നമ്മൾ ആ മുഹറത്തിൻ്റെ മഹത്വം പറഞ്ഞ് ആ ദിക്റ് ചൊല്ലും. അതിലൊക്കെ ഒന്ന് കഴിവിൻ്റെ പരമാവധി അള്ളാഹ്ക്ക് വേണ്ടി നമുക്ക് വേണ്ടി കൂടാൻ നിയ്യത്ത് ചെയ്തോളൂ. പറ്റാവുന്നവരിലേക്ക്, നിങ്ങൾക്ക് ആരൊക്കെ നന്നാവണം രക്ഷപ്പെടണം എന്നാഗ്രഹമുണ്ടോ അവരിലേക്ക് പറ്റുമെങ്കിൽ ഈ മെസ്സേജ് എത്തിച്ചു കൊടുത്തോളൂ. ഖൈറ് കിട്ടട്ടെ. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഇതുകൊണ്ടൊന്നും അല്ലാതെ രക്ഷപ്പെടുന്ന ആരും വിചാരിക്കണ്ട. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. ഒന്ന് ആമീൻ പറഞ്ഞേക്ക് മനുഷ്യന്മാരെ, നിങ്ങളെ ഇരുത്തം കണ്ടാ വിചാരിക്കും. ഒന്ന് ആമീൻ പറയും, ദുആക്കൊക്കെ ആമീൻ പറയും, ഇതിലൊക്കെ സജീവമായിട്ട് പങ്കെടുക്കുക. അള്ളാഹു എല്ലാ ഖൈറും നമുക്ക് തരട്ടെ. ഈ മജ്ലിസിന് അള്ളാഹിൻ്റെ അടുക്കലൊരു പ്രത്യേക അംഗീകാരം ഉണ്ടാവണം. ഈ മജ്ലിസിന് അള്ളാഹിൻ്റെ അടുക്കൽ പ്രത്യേക ഒരു കബൂലിയത്ത് ഉണ്ടാവണം. dulhijj മാസാണ് നമ്മളോട് വിട പറയുന്നത്. ഇനി ഷഹ്റുല്ലാ, അള്ളാന്റെ മാസം എന്ന് വിശേഷിപ്പിച്ച മുഹറം ഇവിടെ വരാൻ പോവാൻ.